ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സംഭവിക്കരുതാത്ത കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, വലിയ ഒരു സാഹോദര്യ ബന്ധം വിവിധ മതവിശ്വാസികൾ ഒരുമിച്ച് പാർക്കുന്ന ഈ കൊച്ചു കേരളത്തിലുണ്ടല്ലോ. നാളിതുവരെയും അനുവർത്തിച്ചു പോന്ന ഈ ശ്രേഷ്ഠമായ ഒരു പാരമ്പര്യം, അതിന് ഘടകവിരുദ്ധമായ രീതിയിലുള്ള പുത്തൻ പ്രവണതകളാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ആരൊക്കെ ഇതിന് ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു? തികച്ചും യാദൃച്ഛികമായി ഒരു മുന്നൊരുക്കങ്ങളുമില്ലാതെ നടന്നതാണോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഒരു ക്രൈസ്തവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾക്കെതിരെയുള്ള ചില നീക്കങ്ങൾ, അതിൻ്റെ ഏറ്റവും പുതിയ മുഖങ്ങൾ ഈ പാലക്കാട് കണ്ടു തുടങ്ങുന്നു. അത് ആശങ്കാജനകമാണ്. വളരെയേറെ സന്തോഷത്തോടും നിരുപദ്രവപരമായ രീതിയിലുമാണ് ക്രൈസ്തവരും അവരുടെ വിശ്വാസ ആഘോഷങ്ങളും ആചാരങ്ങളും എല്ലാം ഉള്ളത്. ആരെയും വെറുപ്പിക്കുന്നതോ വിദ്വേഷം പുലർത്തുന്നതോ ആയ യാതൊന്നും ക്രൈസ്തവരോ ക്രൈസ്തവ വിശ്വാസത്തിലോ ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ സംഭവം, അല്ലെങ്കിൽ ഈശോ മിശിഹായുടെ മനുഷ്യ അവതാരമെന്ന ക്രിസ്മസ്, അത് ആഘോഷിക്കുന്നത് ക്രൈസ്തവരുടെ മാത്രം ഒരു ആഘോഷമല്ല. കാരണം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ദൈവം, ക്രൈസ്തവർ വിശ്വസിക്കുന്ന ദൈവം എല്ലാവരുടെയും ദൈവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ മിശിഹായുടെ ജനനത്തെ സംബന്ധിച്ച വാർത്തയിൽ, സദ്വാർത്തയിൽ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് അറിയിക്കുന്നത് മാലാഖ ഇടയന്മാരോട്. അപ്പോൾ സകല മനുഷ്യർക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ആയ ക്രിസ്മസിൻ്റെ ഒരു പുനരവതരണം അത് എല്ലാ സ്ഥലത്തും, സ്കൂളുകളിലോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പൊതുസമൂഹങ്ങളിലോ പൊതു ഇടങ്ങളിലോ ഒക്കെ നടത്താനുള്ള അവകാശം അത് എല്ലാ വിശ്വാസികൾക്കുമുള്ളതാണ്. ഒരു വിശ്വാസപരമായി ചിന്തിച്ചാൽ അതൊരു പൊതുജനത്തിൻ്റെ അവകാശമാണ് ക്രിസ്മസ് ആഘോഷിക്കുക എന്നത്. പിന്നെ നമ്മളതിനെ ഭരണഘടനയുടെ വെളിച്ചത്തിൽ നോക്കുമ്പോഴും അത് സത്യമാണല്ലോ. ആർക്കും അവരവരുടെ മതവിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഹിംസയ്ക്ക് ഇടവരാത്ത വിധത്തിൽ ഉള്ള വിശ്വാസപരമായ കാര്യങ്ങൾ നടത്തുവാനും പ്രചരിപ്പിക്കുവാനും പ്രഘോഷിക്കുവാനും ഒക്കെയുള്ള അവകാശങ്ങളുണ്ടല്ലോ ആർക്കും. അത് ഞാനൊരു ക്രൈസ്തവനാണെങ്കിൽ എൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. മറ്റാരെങ്കിലും ഈ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ഒരു പൊതുസമൂഹത്തിന് നന്മ പ്രഘോഷിക്കുന്ന സമത്വം, സ്വാതന്ത്ര്യം, സന്തോഷം, സാഹോദര്യം, സമാധാനം ഇങ്ങനെയുള്ള പൊതുജന നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആഘോഷങ്ങൾ വിശ്വാസത്തിൻ്റേതായിട്ട് നടത്തുമ്പോൾ അതെന്തിന് തടസ്സപ്പെടുത്തുന്നു, അതെന്തിന് അത് ബുദ്ധിമുട്ടിലാക്കുന്നു? വളരെ നമുക്കറിയാവുന്ന വളരെ ക്ലിയറായിട്ട് പറഞ്ഞാൽ നടന്ന സംഭവങ്ങൾ, നല്ലേപ്പുള്ളി സ്കൂളിലെ കുട്ടികളെയും അധ്യാപകരെയും ഒക്കെ ഭീഷണിപ്പെടുത്തിയതും അതാരാണ് നടത്തിയത് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ ഏറ്റവും അടുത്ത ദിവസം മിനിങ്ങാൻ നിന്ന പോലെ തത്തമംഗലത്തെ ആ ഒരു ഗവൺമെൻറ് ബേസിക് UP സ്കൂളിൽ നടന്ന സംഭവം, അവർ കുട്ടികൾ അധ്യാപകർ ചേർന്നൊരുക്കിയ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി ചേർന്നൊരുക്കിയ പുൽക്കൂട് അത് അടിച്ചു തകർക്കുക, അതൊരു കരുതിക്കൂട്ടലുകളാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒത്താശകൾ ചെയ്തു കൊടുത്തതിൻ്റെ ഫലമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആരും ഒത്താശകൾ ചെയ്ത് കൊടുത്തതല്ലെങ്കിൽ അല്ലെങ്കിലും ആണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ അതിനു വേണ്ട നടപടികൾ എടുക്കണം. ഉത്തരവാദിത്തപ്പെട്ടവരടങ്ങി യാതൊരു നടപടിയും എടുക്കാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെയൊക്കെ ഒത്താശയോട് കൂടിയാണ് അങ്ങനെയുള്ളത് ചെയ്തതെന്നാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നടപടികളെക്കുറിച്ച് കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുതാത്തതാണ്. ഇനി നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്ത മനുഷ്യരാണെങ്കിൽ പോലും അവരവരവരുടെ കാര്യങ്ങൾ ചെയ്തു കൊള്ളട്ടെ, അതിലെന്തിനു മറ്റുള്ളവർ തടസ്സപ്പെടുത്തുന്നു? ആരെങ്കിലും ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ അത് പക്കാ ക്രിസ്തീയ വിശ്വാസം എന്ന രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പൊതുസമൂഹത്തിൻ്റെ നന്മ ലക്ഷ്യം വെച്ചിട്ടുള്ള ആഘോഷങ്ങളാണ്. അത് തകർക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തോടും വിശ്വാസി സമൂഹത്തോടും കാണിക്കുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സമൂഹത്തിൻ്റെ പൊതുവായ ആവശ്യം. ഇത് സംബന്ധിച്ച് രൂപതയ്ക്ക് പറയാനുള്ള കാര്യം, പാലക്കാട് രൂപതയെ സംബന്ധിച്ച് രൂപതയ്ക്ക് പറയാനുള്ള കാര്യം ഞങ്ങളുടെ രൂപതയുടെ PRO വഴി ഒരു പ്രസ് റിലീസായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതും അടുത്ത ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
PRO തന്ന രൂപതയുടെ വാർത്താ കുറിപ്പിനകത്ത് പറയുന്നത് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഈ നടപടി വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പം അല്പസമയം മുമ്പ് BJPയുടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു ഇവിടെ തത്തമംഗലത്ത്. അവിടുത്തെ പ്രാദേശിക നേതാവ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഇപ്പോഴും ഈ നല്ലേപ്പള്ളി സംഭവത്തെ ന്യായീകരിക്കുകയാണ്, അവിടെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നേരത്തെ പിതാവ് പറഞ്ഞ പോലെ തന്നെ ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു വിഭാഗം ഇപ്പോഴും ന്യായീകരിച്ച് നിൽക്കുന്നു എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ടോ?
അതുതന്നെയാണ് നമ്മുടെ സംശയം. ഈ ഒരു കൂട്ടർ ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് ഇങ്ങനെ ബലപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം അതിൻ്റെ പിന്നിലെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഏതായാലും ഞാനീ സംസാരിക്കുന്നത് പബ്ലിക് ആയ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ്. ആരാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം പബ്ലിക്കായി മാധ്യമങ്ങളിലൂടെ വന്നു. മാധ്യമങ്ങളിലൂടെ വന്ന കാര്യമാണ് ഞാനത് എടുത്തു പറഞ്ഞത് മാത്രം. അല്ലാതെ ഞാനത് ഊഹിച്ചു പറഞ്ഞതോ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം എന്ന രീതിയിൽ സംസാരിച്ചതല്ല. മാധ്യമങ്ങളിലൂടെ ഇത് വെളിച്ചത്ത് വന്നതുകൊണ്ട് ഞാനത് അവരാണ് എന്നുള്ള അത്തരത്തിലാകാം എന്ന് ഞാൻ പ്രസ് റിലീസ് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്താണെന്ന് മാധ്യമങ്ങളിൽ കൂടെ മനസ്സിലായതിൻ്റെ വെളിച്ചത്തിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് സർക്കാർ. എങ്ങനെ കാണുന്നു അന്വേഷണത്തെ?
തീർച്ചയായിട്ടും അത് അന്വേഷണ സംഘം അതിൻ്റേതായ കണ്ടെത്തലുകൾ നടത്തി ഉചിതമായ നടപടികൾ പ്രപ്പോസ് ചെയ്യട്ടെ എന്ന് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ വിശ്വാസത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ച് അതിനെ എതിർക്കേണ്ട യാതൊരു കാര്യവും നമ്മുടെ നാട്ടിലില്ലല്ലോ. ക്രൈസ്തവ വിശ്വാസവും ക്രൈസ്തവ മിഷണറിമാരുമൊക്കെ നാടിന് കൊടുത്തിട്ടുള്ള സംഭാവനകളെ നോക്കിയാൽ അവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അത് ഏത് തരത്തിലുള്ള ഭരണത്തിലിരിക്കുന്നവരായാലും ഏത് പാർട്ടി ഭരണകർത്താക്കളാണെങ്കിലും ഇത്തരത്തിലുള്ള സംഭാവനകളും ചരിത്രങ്ങളുമൊക്കെ തമസ്കരിക്കാൻ സാധിക്കുകയില്ല. ഇനിയും ഈ ക്രൈസ്തവരിലൂടെ എന്തെല്ലാം നന്മകൾ ചെയ്യാനായിട്ട് സാധിക്കും. റിസ്ക് എടുത്തുകൊണ്ട് തന്നെ, സാമ്പത്തിക ഫിനാൻഷ്യൽ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ നാടിനെ വളർത്താനുള്ള അവരുടെ ആഗ്രഹങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രസ്ഥാനങ്ങൾ, സംവിധാനങ്ങൾ, പിന്നെ സ്ഥാപനങ്ങൾ, ഏതെല്ലാം മേഖലകളിൽ, ഇതെല്ലാം നാടിൻ്റെ വളർച്ചയല്ലേ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ വളർച്ചയായിട്ട് അതിനെ സങ്കുചിത കണ്ണുകൾ കൊണ്ട് കാണേണ്ടതുണ്ടോ? സങ്കുചിത മനസ്സുകൊണ്ട് കാണേണ്ടതുണ്ടോ? അപ്പം നാടിന് പൊതുനന്മ വരുത്തുന്ന ഒരു സമൂഹത്തോട് ചേർന്ന് നിൽക്കാനും അവരുടെ വിശ്വാസ രീതികളെ പ്രോത്സാഹിപ്പിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ആരും മറ്റൊരാളെ അടിച്ചൊതുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ശരിയാവുക? നമുക്കെല്ലാവർക്കും ജീവിക്കേണ്ടവരല്ലേ? അപ്പം അതുകൊണ്ട് നിയമ നടപടികളോ ഉചിതമായ മറ്റ് നടപടികളോ എടുത്ത് ഇങ്ങനെയുള്ള പ്രവർത്തകരെ പിന്തിരിപ്പിക്കേണ്ടതാണ്.